നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് നേതൃത്വം നൽകിയത് അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് എങ്കിലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അഫാന്റെ അമ്മ ഷമിയുടെ കരങ്ങളാണ് എന്നുള്ള തരത്തിലേക്ക് ഇപ്പോൾ നിഗമനങ്ങൾ എത്തുകയാണ്. അതിന് പ്രധാന കാരണം വലിയ തോതിലുള്ള കടക്കണിയാണ് തങ്ങളെ ഇത്തരത്തിലുള്ള ഒരു വലിയ കൊടും കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് അഫാൻ പറയുന്നത്. അതായത് വാപ്പ ഉണ്ടാക്കിയ കടം ഉൾപ്പെടെ ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപ തങ്ങൾ കടക്കാരനാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ജീവിക്കാൻ വയ്യാത്ത ഒരു അവസരത്തിലാണ്, ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം തങ്ങൾ ആസൂത്രണം ചെയ്തത് എന്നാണ് അഫാൻ പറയുന്നത്. എന്നാൽ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം നാട്ടിലെത്തിയ ശേഷം പറയുന്നത് തങ്ങൾക്ക് അത്ര വലിയ കടമൊന്നുമില്ല, ചുറ്റുപാ ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ ഇപ്പോഴുമുണ്ട്, ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം കടം മാത്രമേ ഉള്ളൂ എന്നാണ്. മാത്രവുമല്ല അറുപതിനായിരത്തോളം രൂപ താൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ നാട്ടിലേക്ക് അയച്ചിരുന്നതായും അബ്ദുൾ റഹീം പറയുന്നുണ്ട്. എന്നാൽ അഫാൻ പറയുന്നതാകട്ടെ ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് പിന്നെ വിദേശത്തേക്ക് ബാപ്പയുടെ പേരിൽ അയച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ പരസ്പര വിരുദ്ധമായ മൊഴിയിൽ തട്ടി നിൽക്കുകയാണ് പോലീസ് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഈ അബ്ദുൾ റഹീമിന്റെ ഉമ്മ പലപ്പോഴും ഈ കടത്തിന്റെ കടം പെരുകിയതിനനുസരിച്ച് കുറ്റപ്പെടുത്തിയിരുന്നത് ഈ പിന്നെ അഫാന്റെ മാതാവ് ഷമിയെയാണ്. അപ്പോൾ ഇത്തരത്തിലേക്ക് ഈ ഒരു പിന്നെ ഇവരുടെ വല്യമ്മയുടെ നിലപാടിലേക്ക് ഏകദേശം പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ള സ്ഥിതിയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള വലിയ കടം ഉണ്ടാക്കി വെച്ചത് അഫാനും അഫാന്റെ മാതാവും ചേർന്ന് ആണ് എന്ന് ഉള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കടക്കുന്നത്. എങ്ങനെയാണ് ഇത്രമാത്രം വലിയ ഒരു കടം ഇവർക്ക് ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഷമി തന്നെ കാണാൻ ചെന്ന പോലീസുകാരോടും ഉദ്യോഗസ്ഥരോടും അബ്ദുൾ റഹ്മാനോടും ഒക്കെ താൻ കട്ടിൽ നിന്ന് വീണതാണ് എന്ന് മൊഴി കൊടുക്കാനുള്ള പ്രധാന കാരണം. അവർ അഫാനെ രക്ഷിക്കുന്നത് എന്തിനാണ് എന്ന് പലപ്പോഴും പോലീസ് തന്നെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. ഇതിനൊക്കെ ഉത്തരം ഈ ഷമിയുടെ പൂർവ്വമായ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വന്നതിന് ശേഷമുള്ള മൊഴിയിൽ കിട്ടുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തിനാണ് ഇത്തരം വലിയ ഒരു കടം തങ്ങൾ വരുത്തി വെച്ചത് എന്നുള്ള ഉത്തരമാണ് ആദ്യം കിട്ടേണ്ടത്. പിന്നീടാണ് ഇത്തരം കൊലപാതകത്തിന്റെ സൂചനകളിലേക്ക് കടക്കുന്ന തരത്തിലുള്ള മൊഴികൾ കിട്ടുക. താൻ എപ്പോഴും അഫാനെ രക്ഷിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത് എന്ന് മൊഴിയിൽ തന്നെ കൃത്യമാണ്. താൻ കട്ടിൽ നിന്നാണ് വീണത് എന്ന് സ്വന്തം ഭർത്താവിനോട് പോലും പറയണമെങ്കിൽ അഫാനും അതുപോലെ തന്നെ ഷമിയും തമ്മിലുള്ള ആ ഒരു പരസ്പര ധാരണയിലുള്ള ഒരു കട കടക്കണി വരുത്തി വെക്കൽ ആ തന്നെയായിരിക്കും ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം. കാരണം അബ്ദുൾ റഹീം പറയുന്നതിനോട് ഏകദേശം പോലീസ് ധാരണയിലെത്തിയിട്ടുണ്ട്. അന്വേഷിച്ചപ്പോൾ പതിനഞ്ച് പതിനഞ്ച് പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ കടം മാത്രമേ ഇവർക്ക് നിലവിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ വസ്തുതപരമായി നോക്കുമ്പോൾ അറുപത്തി അഞ്ച് ലക്ഷത്തോളം കടബാധ്യത ഇവർക്ക് ഉണ്ട് താനും. എങ്ങനെയാണ് ഇത്ര വലിയ ബാധ്യത ഉണ്ടായത് എന്നും എങ്ങനെയാണ് ഇത് ഇതിലേക്ക് ഇത്രമാത്രം വലിയ കടക്കണിയിലേക്ക് തങ്ങൾ എത്തിയത് എന്നുമുള്ള ഒരു വിവരമാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. അതുതന്നെയാണ് അബ്ദുൾ റഹീം കാത്തിരിക്കുന്നത്. ഷെമിയുടെ പൂർണ്ണമായ ആരോഗ്യനില വീണ്ടെടുത്ത ശേഷം ലഭിക്കുന്ന മൊഴിയിൽ ഇത് കൃത്യമായും അറിയാൻ കഴിയുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ അഫാന്റെ കൃത്യമായ മൊഴി ഇപ്പോഴും കിട്ടിയിട്ടില്ല. പരസ്പര വിരുദ്ധമായ മൊഴികളാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. അഫാനും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വന്ന ശേഷമുള്ള ഒരു കൃത്യമായ മൊഴിയിൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏകദേശ ധാരണയാകും. എന്നാൽ ഒന്ന് കറക്റ്റാണ്, ഒന്ന് ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു പോലീസിന്. അതായത് അഫാനും ഷെമിയും തമ്മിൽ ഇക്കാരണത്തിൽ ഈ കടബാധ്യതയെക്കുറിച്ച് കൃത്യമായ ഇവർക്ക് കണക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ തമ്മിൽ ഈ ഒളിച്ചുകളി നടത്തുന്നത് എന്നതാണ് ഇപ്പോൾ പോലീസിൽ പോലീസിന് വ്യക്തമായ വിവരം.